ഗാസയിൽ ഇപ്പോഴും തുടരുന്ന ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുവാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. ഇത് സംബന്ധിച്ച സൂചനകൾ ഇസ്രായേൽ സർക്കാരിനെ മുതിർന്ന നിയമ ഉദ്യോഗസ്ഥർ നൽകിക്കഴിഞ്ഞു. നെതന്യാഹുവിന് പുറമെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും chief of staff Herzi Halevi എന്നിവർക്കെതിരെയും arrest warrant പുറപ്പെടുവിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും ഗാസ മുനമ്പിലെയും ഇസ്രയേൽ അതിക്രമങ്ങളെക്കുറിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. I C സിയുടെ ഈ അറസ്റ്റ് വാറണ്ട് സംബന്ധിച്ച വാർത്തകളിൽ നെതന്യാഹു വളരെ അസ്വസ്ഥനാണെന്നും അസാധാരണമായ സമ്മർദ്ദത്തിലാണെന്നും ഇസ്രയേൽ പത്രമായ മാരിവ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ആഴ്ച ടെല്ലവിവിൽ മുതിർന്ന ഇസ്രയേൽ ഉദ്യോഗസ്ഥർ അടിയന്തര യോഗങ്ങൾ ചേർന്ന് I C സിയുടെ നീക്കങ്ങൾ ചർച്ച ചെയ്തതായും ഇസ്രയേൽ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത് ഒഴിവാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ള ലോക നേതാക്കളെ നെതന്യാഹു കഴിഞ്ഞ ദിവസങ്ങളിൽ ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇസ്രയേലിൻ്റെ ശ്രമങ്ങളെന്നും അതിനെ തുരങ്കം വെക്കുന്ന I C സിയുടെ ഒരു ശ്രമവും ഇസ്രയേൽ ഒരിക്കലും അംഗീകരിക്കില്ലെന്നും നെതന്യാഹു എക്സിലൂടെ പറയുന്നുണ്ട്. യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തന്നെയാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. ഹേഗിലെ കോടതി എടുക്കുന്ന തീരുമാനങ്ങളൊന്നും ഇസ്രയേലിനെ ബാധിക്കില്ലെന്നും ലക്ഷ്യം പൂർത്തിയാകും വരെ മുന്നോട്ട് പോകുമെന്നും തന്നെയാണ് നെതന്യാഹു ഇപ്പോഴും പറയുന്നത്. ഗാസയിലെ അതിക്രമങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് ജനുവരി മാസത്തിൽ I C C ഉത്തരവിട്ടുവെങ്കിലും ഇസ്രയേൽ ഭരണകൂടം അത് പാടെ അവഗണിക്കുകയാണ് ചെയ്തത്. മുപ്പത്തിനാലായിരത്തിലേറെ പലസ്തീനിയരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത്. ആയിരത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സമാനതകളില്ലാത്ത ദുരിതം ആണ് പലസ്തീൻ ജനത ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പട്ടിണിയും അത്യാവശ്യത്തിന് മരുന്നില്ലാത്തതുമൊക്കെ ആ ജനതയെ ഇഞ്ചിഞ്ചായി മരണത്തിലേക്ക് തള്ളിവിടുകയാണ്. റാഫയിലെ ഇസ്രയേൽ അധിനിവേശത്തിനെതിരെയുള്ള തൻ്റെ എതിർപ്പ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും തുറന്നു പറയുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാനും വെടിനിർത്താനുമുള്ള സമ്മർദ്ദം ഇസ്രയേലിനും ഹമാസിനും മേൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ബൈഡൻ തൻ്റെ നിലപാട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചത്. റാഫയിൽ അഭയം പ്രാപിച്ച പത്ത് ലക്ഷത്തോളം വരുന്ന പലസ്തീനികളെക്കുറിച്ചാണ് ബൈഡൻ തൻ്റെ ആശങ്ക നെതന്യാഹുവിനോട് അറിയിച്ചത്. റാഫയിൽ താമസിക്കുന്നവരെ മാറ്റി പാർപ്പിക്കുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനും നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അമേരിക്ക ഈ ആക്രമണങ്ങളെ എതിർക്കുമെന്നും ബൈഡൻ പറഞ്ഞു. അമേരിക്കയുടെ ആശങ്കകളും ഭീഷണികളും ശരിയായ രീതിയിൽ പരിഗണിക്കുന്നവരെ റാഫയിലേക്ക് ആക്രമണം നടത്തില്ലെന്ന് ഇസ്രയേൽ ഉറപ്പ് നൽകിയതായി വൈറ്റ് ഹൗസിലെ ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബിയും പറയുന്നുണ്ട്.